കിണറിന്ന് ഒരു തുള്ളി വെള്ളം എടുക്കാൻ പറ്റുന്നില്ല.
ഒന്നെന്ന് വെച്ചാല് ഇന്ന് ഇവർ നടപടിയിലേക്ക് പോവെങ്കിൽ ഇന്ന് കാണിച്ചു തരാം.
നിങ്ങൾ അല്ല, നിങ്ങളിപ്പോ പറഞ്ഞില്ലേ ഇത് ഇവരുണ്ടല്ലോ, ഇവരെ മുന്നിൽ നിന്ന് പറഞ്ഞോ, ഇവരെന്ന് പറയുന്നറിയാം.
ഇപ്പൊ എക്സാമ്പിൾ പോവാം.
ഇപ്പൊ ഈ നിമിഷം ഇവർ ഈ വിടുന്ന സ്ഥാപനം കാണിച്ചാലെന്നാ പറയുന്നത്. ഇവർക്ക് അന്നേക്കായി പൂട്ടാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്, വെല്ലുവിളിക്കുമെന്ന് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. നമുക്ക് നാട്ടുകാർക്ക് ജീവിക്കണ്ടേ, നമുക്ക് കുട്ടികൾ മക്കളായിട്ട് ജീവിക്കണ്ടല്ലേ? ഈ തീട്ടം വെള്ളം നമ്മൾ കുടിക്കണ്ടേ സാർ?
സാർ, നിങ്ങൾക്കൊന്നും ഇതിന്റെ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം നിങ്ങളൊന്നും ആരും ഇതുവരെ ഈ വെള്ളം കുടിക്കേണ്ടി വന്നിട്ടില്ല. നമ്മളങ്ങനെ നമ്മളിപ്പോ കൊല്ലങ്ങളായിട്ട് നമ്മളിപ്പോ ഈ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരാ.
കാരണം വയൽ പ്രദേശമല്ലേ
ഇപ്പൊ ഈ കൊല്ലത്തിൽ മൂന്നോട്ടാണ് വെള്ളം കയറുന്നത് വീട്ടിലുകളിൽ.
ഈ വെള്ളം. ഇനി കുറച്ചും കൂടി മഴ പെയ്ത് എന്നാൽ ഈ വെള്ളം കംപ്ലീറ്റ് ആവും.
നിങ്ങളൊന്ന് ഒരു ദിവസം നിങ്ങളൊന്ന് ഇവിടെ നിന്ന് നോക്ക്.
ഈ തോട്ടിൽ മാത്രമല്ല, ഈ കംപ്ലീറ്റ് വയലിൽ നിറച്ച് അവിടം വരെ വെള്ളം എത്തും ഈ വെള്ളം.
ഈ ഒരൊറ്റ ഒരു ദിവസം നിങ്ങൾ ഇവിടെ നിന്ന് ഇവിടുത്തെ വെള്ളം കുടിച്ച് നോക്ക്.
ഈ വെള്ളത്തിന്റെ അംശം കുടിക്കുന്ന ആളുടെ ഇവർ അപ്പുറത്തെ.
അന്നേരം നിങ്ങൾക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും.
നിങ്ങൾ ഇപ്പം തെക്കി ഭാഗത്തുള്ളത് വിടുന്നില്ല എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല.
ആ
കാരണം നമ്മൾ ഡയറക്റ്റ് കണ്ടിട്ടില്ല. ചിലപ്പോൾ അനുഭവസ്ഥരായിരിക്കും അത് പറയുന്നുണ്ടാവുക.
അതെ,
ആ ഒരു സ്ഥാപനം മാത്രമായിരിക്കില്ല ഉണ്ടാവുക. അപ്പോൾ എല്ലാ സ്ഥാപനത്തിനും ഒരുപോലെ നടപടി എടുക്കാനായിട്ട് സാധിക്കണം.
ഒരു സ്ഥാപനത്തിന് ആക്കിയ അടുത്ത സ്ഥാപനം പഠിക്കുമല്ലോ, ഞാൻ ചെയ്യാൻ പാടില്ല.
അത് സാധിക്കണം. അങ്ങനെ പഠിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റുമോ? അത് ആ മറവിൽ അവിടെ അങ്ങ് തീരും.
പിന്നെ
അത് എടുത്തു എന്ന് പറഞ്ഞിട്ട് ആ പരിപാടി അവിടെ നിന്ന് പോകും.
അതിന് ഈ ഓഗസ്റ്റ് 5 വരെ അവരെ വിടൂലേ?
നമ്മൾക്ക്
നമ്മൾ ഈ ഓഗസ്റ്റ് 5 വരെ നമുക്ക് ഈ കക്കൂസ് വെള്ളം കുടിക്കേണ്ടി വരും.
ഓഗസ്റ്റ് 15 എന്ന് പറഞ്ഞാൽ ഇന്ന് എത്രയായി?
മറ്റന്നാളല്ലേ?
12
12 3 ദിവസം ഈ വെള്ളം 3 ദിവസം നമ്മൾ പിന്നെ അനുഭവിക്കണ്ടേ?
ഇന്നൊരു നല്ല മഴ വരുന്നുണ്ട്, ഇനി ആദ്യം ഇത് തുറന്ന് നടക്കും.
ഇന്ന് രാത്രി, നാളെ രാവിലെ, ഇന്ന് മഴ രാത്രി പെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും ഭയങ്കരമായിട്ട് ആൾ വിടും.
അല്ല, ഇനിയിപ്പോ ഇവരെല്ലാം വന്ന് റിപ്പോർട്ട് ചെയ്തോണ്ട് അങ്ങനെ ഉണ്ടാവില്ല കുറച്ച് ദിവസം.
എന്ത് 10-12 കൊല്ലമായിട്ട് ഇല്ലാത്ത ഈ റിപ്പോർട്ട് ഇവർക്കൊന്നും അറിയാത്ത ആൾക്കാരാ.
അല്ല, അന്നൊക്കെ
ഇതിപ്പോ പണ്ടേ എന്ന് പറഞ്ഞാൽ സിറിഞ്ചി, പ്ലാസ്റ്റിക്, മറ്റേ ഇത് ഗ്ലൂക്കോസിന് ഇതെല്ലാം വരുന്ന സ്ഥലമാണ് അത്. അന്ന് കുറേ ഒച്ചപ്പാടാക്കിയപ്പോൾ പിന്നെ ആർക്കാർക്കും ഒന്നുമില്ല. പിന്നെ അതിലേക്ക് എത്തുന്നത് ഇപ്പം രണ്ടാമത് വീണ്ടും തുടങ്ങി.
അത് 2-3 ദിവസം ഡംപ് ചെയ്യും. ആ പ്രശ്നങ്ങൾ അങ്ങ് തീരുന്ന സമയത്ത് ഒറ്റയടിക്ക്
പിന്നെ തുടങ്ങി. ഇവിടെ കെട്ടി നിൽക്കുവായി ഇവിടെ. അത് സിറിഞ്ച് മറ്റേ സിറിഞ്ചിന്റെ സൂചി മറ്റേ ഇതുണ്ടോ പ്ലാസ്റ്റിക്കിൻ്റെ.
സിറിഞ്ച് പാക്കറ്റിലാണ് വരുന്നത്. സിറിഞ്ച്.
കുടിവെള്ളത്തിന് യാതൊരു പ്രശ്നവുമില്ലാത്ത പ്രദേശമാണ് കണ്ണൂർ തുളിച്ചേരി. എന്നാൽ ഇന്ന് ഈ പ്രദേശത്തുകാർക്ക് കുടിവെള്ളം കിട്ടാക്കനിയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ കിണറുകളൊക്കെ തന്നെ മലിനമാകുന്നു എന്നുള്ളതാണ്. അതിനുള്ള കാരണവും ഈ നാട്ടുകാർ പറയുന്നുണ്ട്. ഈ കനാൽ റോഡിലൂടെ ഒഴുകുന്നത് മലിനജലമാണ്. ഈ വെള്ളമാണ് അവരുടെ കിണറുകളിലെ വെള്ളം മലിനമാക്കുന്നത്. മീനുകളൊക്കെ ചത്തുപൊങ്ങുകയാണ് ഈ തോട്ടിൽ. ആകെ ഭീതിയിലാണ് പ്രദേശം.
ഈ ഒരു പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പഴയ പഞ്ചായത്തുള്ള സമയത്ത് തൊട്ട് ഉള്ള വിഷയമാണ് ഈ ഒരു മാലിന്യം. അതായത് കക്കൂസ് മാലിന്യം തന്നെ വീടുകളിൽ എപ്പോഴും എന്താ പറയുക, നിയമ നടപടി വീടുകളിലെ പൈപ്പ് വന്നു കഴിഞ്ഞാലുള്ള നിയമ നടപടിയാണ് സാധാരണ ചെറിയ ചെറിയ വീട്ടുകാർക്ക് കൊടുക്കുന്നത്. പക്ഷേ നമ്മളെ ഭാഗങ്ങളിൽ അങ്ങനെ ഓവിലേക്ക് പൈപ്പിട്ടതെല്ലാം നമ്മൾ അടപ്പിച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. അപ്പം വരുന്നത് തെക്കി താണ ഭാഗങ്ങളിൽ നിന്ന് കക്കൂസ് മാലിന്യങ്ങളാണ് വരുന്നത്. ഇത് മഴ പാറുമ്പോൾ മാത്രമേ ഇവർ തുറന്നു വിടുള്ളൂ. അത് വണ്ടിയിലടിക്കുന്നുണ്ടോയെന്ന് മൊട്ടമ്മൽ റോഡ് ഭാഗങ്ങളിൽ വണ്ടിയിലടിക്കുന്നുണ്ടോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവിടെ വണ്ടി വെച്ചാൽ ആരും നോക്കാനില്ല, ക്യാമറേൻ്റെ സൗകര്യങ്ങൾ അവിടെ ഇല്ല. അപ്പം അവിടെ നിന്നിങ്ങോട്ട് വണ്ടിയിലടിച്ചാലും തീരില്ല. അത് കൂടാണ്ട് ഫ്ലാറ്റ് ഹോസ്പിറ്റലുകളിലാണ് ഈ വെള്ളം വരുന്നത്. സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ അത് കര കവിഞ്ഞിട്ടാണ് നമ്മളെ ഭാഗത്തുനിന്ന് ഒഴുകുന്നത്. ആ ഭാഗത്തുള്ളവർ വീട്ടുകാർ അങ്ങനെ അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെ ഭാഗത്തുള്ള വീട്ടുകാരെല്ലാം ഓവിൻ്റെ കരക്ക് വീടുള്ള ആളും കിണറുള്ള ആൾക്കാരാണ്. ഈ ഭാഗത്തെ കിണർ ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയുന്നില്ല. കൂടാണ്ട് ഈ തെക്കി ഭാഗങ്ങളിൽ ഹോട്ടലുകളിൽ ഇന്ത്യൻ കോഫി ഹൗസ് അടക്കം അവിടെ ഓവിൽ നോക്കിയാൽ തിരിയാ വേസ്റ്റ് കംപ്ലീറ്റ് ആ ഓവിലൂട്ടിയാണ് വിടുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിന് മുന്നേ സൂര്യൻ്റെ വേസ്റ്റ് വെള്ളം അടിക്കുന്ന ഒരു വിഷയം ഉണ്ടായിട്ട് ഞാൻ ഇടപെട്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് നല്ല വെള്ളം മഴവെള്ളം പോകുന്നതാണെന്ന് പറഞ്ഞ് റോട്ടുമേലേക്ക് ഇറക്കിയ ഒരു വിഷയം ഉണ്ടായിരുന്നു തെക്കിയിൽ. അപ്പം അതിനും ഇടപെട്ടപ്പം പറഞ്ഞു മഴവെള്ളം മാത്രമാണ്, അല്ലാണ്ട് വേറെ വേസ്റ്റ് വെള്ളമില്ല. ഇത് ഇന്നലെ ഇപ്പം മഴ പെയ്യുമെന്ന് വിചാരിച്ചു, അവർ മഴ പെയ്തില്ല. അതുകൊണ്ടാണ് ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ഇപ്പം അതിര് തിരിച്ചുകൊണ്ട് തന്നെ അങ്ങനെ മുനിസിപ്പൽ ഭാഗത്തുനിന്ന് വരുമ്പം നമ്മൾ ഒരു 5 മണി 6 മണിക്ക് പോകുമ്പോൾ ആരും ഉണ്ടാവില്ല, ഇരുട്ടത്ത് വിടുന്ന വെള്ളമാണ്. രാവിലെ 8 മണിയാകുമ്പോഴേക്ക് വെള്ളം ക്ലിയർ ആവും. അത് പറഞ്ഞിട്ടാണ് നമ്മൾ കാണുന്നില്ല എന്നുള്ള ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ നാട്ടുകാരുടെ കൂടി എല്ലാ സപ്പോർട്ടും കൂടി ഞാൻ കുറേ കാലമായി ഇതിന് പ്രവർത്തിക്കുന്നു. പക്ഷേ അതിൻ്റെ ഒരു ഉറവിടം അന്ന് കിട്ടിയില്ല. മേയറും ഡെപ്യൂട്ടി മേയറെല്ലാം പറഞ്ഞു നമുക്കൊരു സംയുക്ത മീറ്റിംഗ് നടത്തിയിട്ട് MLA അടക്കം സംയുക്ത മീറ്റിംഗ് നടത്തിയിട്ട് ഇതിനൊരു പരിഹാരം എങ്ങനെയെങ്കിലും എന്തായാലും ഉണ്ടാവണം. കാലാകാലങ്ങളായിട്ട് നാട്ടുകാർക്ക് ഇതും കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. രോഗികൾ, കുട്ടികൾ എല്ലാം ഉള്ള വാർഡാണ്. അപ്പം കൂടുതൽ പ്രശ്നങ്ങൾ കിണറ്റിലെ വെള്ളം മണക്കുന്നുണ്ട്. എന്താ പറയുക, മണക്കുന്നത് മാത്രമല്ല ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ പ്യൂരിഫയർ ഉപയോഗിച്ചിട്ടാണ് ഈ ഭാഗത്തുള്ള ആൾക്കാരെല്ലാം ഉപയോഗിക്കുന്നത്. അതിനൊരു പരിഹാരം എന്തായാലും ഉണ്ടാകണമെന്ന് മാത്രമാണ് പറയുന്നത്.
കോർപ്പറേഷൻ എന്തോ ചെയ്യാൻ പറ്റുമോ?
കോർപ്പറേഷന് നമ്മൾ ഒരു മീറ്റിംഗ് നടത്തിയതിനെ കൊണ്ടൊന്നും കാര്യമില്ല. ഉദ്യോഗസ്ഥന്മാരും നമ്മളെ ജോലിക്കാരും എല്ലാവരും ഇറങ്ങി കൗൺസിലർമാരടക്കം നിൽക്കാൻ തയ്യാറാണ്. അപ്പം ഇറങ്ങി അതിനു വേണ്ടി നമ്മളെ ഓവിൻ്റെ സ്ലാബ് പൊന്തിച്ച് അതിനുള്ളൊരു നടപടി നിൽക്കണം.
അല്ല, ഇത് എവിടുന്നാണ് ഇത് ഒഴുക്കുന്നത്, എവിടുന്നാണെന്ന് മനസ്സിലായിട്ടുണ്ടോ?
ഇല്ല, അത് മനസ്സിലായിട്ടില്ല. അതങ്ങനെയാണ് അറിയെങ്കിൽ നമ്മൾ ഇതിനു മുന്നേ ഇതിന് പരിഹാരം നാട്ടുകാരായാലും നമ്മളെ കൗൺസിലർമാരായാലും ഇതിനൊരു പരിഹാരം കാണാമായിരുന്നു. ഇത് പുലർച്ചക്ക് അങ്ങനെയല്ല ഇറക്കുന്നത്. രാത്രി
ഇതിൻ്റെ തുടക്കം എവിടെയാണെന്ന് നോക്കിയാൽ മനസ്സിലാവില്ലേ ഇത് എവിടുന്നാണ്, എങ്ങനെയാണ്
തോട് തുടങ്ങുന്നതല്ല, നമ്മളെ അതിര് വരുന്നത് ജോൺവെൽ ആനക്കുളത്തിൻ്റെ അടുക്കുന്നതാണ് നമ്മളെ പുഴാതി അതിര് വരുന്നത്. ബാക്കി സെക്രട്ടറീൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ അടുക്കുന്ന താണക്കുള്ള ധനലക്ഷ്മീൻ്റെ ഭാഗത്തുള്ള ഓവും തെക്കിന്ന് വരുന്ന ഓവും കൂടി ജോയിൻ ചെയ്തിട്ടാണ്
ഇങ്ങനെ വരുന്ന വെള്ളം എവിടുന്നാണെന്ന്, ഇതിൻ്റെ തുടക്കം എവിടുന്ന്, അതൊരു പരിശോധന നടത്തിയാൽ കണ്ടെത്താവുന്ന കാര്യമല്ലേ ഉള്ളൂ.
പരിശോധന നടത്തിയിട്ടുണ്ട്. കോർപ്പറേഷൻ നടത്തിയിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ ഇതിൽ തന്നെ പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ ഓവിൻ്റെ സ്ലാബ് പൊന്തിച്ചിട്ട് ഇവർ പരിശോധന നടത്തിയിട്ടുണ്ട്. അങ്ങനെ കണ്ടുപിടിച്ചവർക്കെല്ലാം ഫൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കോർപ്പറേഷൻ. അതെല്ലാം മൂടി ഫൈൻ അടപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും മഴ പെയ്യുന്ന സമയങ്ങളിൽ അളക്കുന്നു.
ഞങ്ങൾ പറഞ്ഞ പരാതികൾ കംപ്ലീറ്റ് ഉദ്യോഗസ്ഥർ വളരെ വൃത്തിയായിട്ട് കേൾക്കുന്നുണ്ട് എന്നല്ലാതെ ഒരു പുരോഗതി അതിനില്ല. ഇപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാണെങ്കിൽ മേയറെ, ഡെപ്യൂട്ടി മേയറെ, കലക്ടറെ, കോർപ്പറേഷൻ ഓഫീസിൽ എല്ലാവരും കണ്ടു, ശുചിത്വ മിഷൻ്റെ ഓഫീസിൽ പോയി കണ്ടു, പൊല്യൂഷൻ കൺട്രോൾ ഓഫീസ് എല്ലാവരും പോയി കണ്ടു. ഇതിനൊരു പരിഹാരം എല്ലാവരും ചെയ്യാന്ന് പറയുന്നില്ല, അതെ ഇതിന് വ്യക്തമായിട്ട് ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറിയൊരു പാറൽ മഴ വരുമ്പോഴാണ് ഇവർ ഈ സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങളടക്കം തുറന്നു വിടുന്നത്. പക്ഷേ ഈ മഴ ചില സമയത്ത് മഴ ഉണ്ടാവത്തില്ല. പാറൽ മഴ പെയ്തിട്ട് ആ സമയത്ത് അവർ തുറന്നു വിടും. അതിനുശേഷം കരിക്കട്ട കളർ വെള്ളമാണ് ഇങ്ങോട്ട് വരുന്നത്. ഈ റെയിൻ വാട്ടറും ഈ ബ്ലാക്ക് വാട്ടറും കൂടെ വരുന്ന സമയത്ത് എത്ര ഡയലൂട്ടായിട്ടും നമുക്ക് കാണുന്നത് ഇവർ ഇത് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ താർ ടൈപ്പ് വെള്ളമാണ് കാണുന്നത്. അപ്പോൾ ഇത് ഈ നാട്ടിലെ ആനക്കുളം മുതൽ ഈ അടച്ചേരി വരെയുള്ള ഒരാൾക്കും കിണറിലെ വെള്ളം ശുദ്ധമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഏത് കിണർ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും അതിൽ കോളിഫോം ബാക്ടീരിയകളായിരിക്കാം. അപ്പോൾ ജനങ്ങൾ ജീവിക്കണ്ടേ? കോർപ്പറേഷൻ ആൾക്കാർ പറയുന്നത് നമുക്കൊരു ഒരു ഐഡിയ എവിടെ നിന്നാണ് വരുന്നത്? അത് നമ്മുടെ പണിയല്ലല്ലോ നിങ്ങൾക്ക് ഐഡിയ തരുന്നത്. ഓക്കെ, കോർപ്പറേഷൻ്റെ അടുക്ക് കംപ്ലീറ്റ് ലേ ഔട്ട് ഉണ്ടാവും, പക്ഷേ അവർ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല.
എങ്ങനെ പരിശോധിച്ചാൽ ഇത് കണ്ടെത്താൻ പറ്റുമോ?
ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ നടന്നിട്ട് പോയിട്ട് ഈ തോടിൻ്റെ സൈഡിൽ കൂടെ നടന്നിട്ട് പോയിട്ട് ചേനോളിയുടെ ആ ജംഗ്ഷൻ വരെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലക്കാട് സ്വാമിൻ്റെ നിന്ന് വരുന്ന വെള്ളം നല്ല സ്വീറ്റ് വാട്ടറും ക്ലിയർ വെള്ളവും, ഈ തെക്കി ബസാറിന് വരുന്ന വെള്ളം കരിക്കട്ട കളർ വെള്ളമാണ്, അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കാണ് കംപ്ലീറ്റ് പ്രശ്നമുള്ളത്. ഒന്നുകിൽ ഹോസ്പിറ്റൽ വേസ്റ്റാണ്, എല്ലാവരുടെയും ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ട് എന്ന് പറയുന്നു. ഇത് സഫിഷ്യൻ്റ് ആണോ എന്ന് അറിയത്തില്ല, ഈ പ്ലാന്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അല്ലാണ്ട് ഇത്രയധികം വെള്ളം ഇവിടെ വരത്തില്ല, താനെ ഭൂമിയിൽ നിന്നുണ്ടാവത്തില്ലല്ലോ. അപ്പോൾ ഒന്നുകിൽ ഹൈ റൈസ് ബിൽഡിംഗ് ഒരുപാടുണ്ട്, അവിടെ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് അപ്പാർട്ട്മെൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്, ഹോട്ടലുകളുണ്ട്. ഇതിനൊക്കെ നല്ല പ്രോപ്പർ ചെക്ക് ഇത് സെപ്റ്റിക് ടാങ്ക് ഉണ്ടോ എന്നോ ഞങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് തക്കതായ ഒരു നടപടി എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹെൽത്ത് സൂപ്രണ്ടൊക്കെ വന്നിട്ടുണ്ട്, ഇവിടെ MLA എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആക്ഷൻ എടുക്കാമെന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് കണ്ടു കാണാം.
നിങ്ങളിങ്ങനെ സമാധാനപരമായി പ്രതിഷേധിക്കുന്നതുകൊണ്ടായിരിക്കും ആരും ഒന്നും ശ്രദ്ധിക്കാത്ത.
അല്ല, സമാധാനപരമായിട്ടല്ല. നമ്മളൊരു 4 വർഷം മുന്നേ ഞങ്ങളുടെ ഒരു കൊളീഗുണ്ട്, നമ്മളെ നിക്സൺ എന്ന് പറഞ്ഞിട്ട്, അയാൾ 10 വർഷമായിട്ട് ഇതിന് പിന്നാലെയാണ്. അപ്പം ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് 4 വർഷമായിട്ടുള്ളൂ. ഈ 4 വർഷം മുന്നേ നമ്മൾ പിന്നാലെയുണ്ട്. എന്നിട്ടും നമ്മൾ സമാധാനപരമായിട്ട് എത്ര പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജനങ്ങളിലേക്ക് പ്രതിഷേധിക്കേണ്ട പരിപാടിയിലാണ് എല്ലാവരും ഉള്ളത്. ജനങ്ങൾ അത്രയധികം ബുദ്ധിമുട്ടിലാണ്.
ആ പണ്ട് കാലങ്ങളിൽ നമ്മളിവിടുന്ന് നീന്തൽ പഠിച്ച കുളമായിരുന്നു ഇത്. കുളമല്ല, തോട്. നല്ല തെളിനീർ ആയിട്ടുള്ള വെള്ളമായിരുന്നു. ഇപ്പോൾ ഒരു 10 വർഷം 12 വർഷമായിട്ട് ഇതാ അവസ്ഥ. ടൗണിലുള്ള മാലിന്യങ്ങൾ കംപ്ലീറ്റ് ഇതിലൂടെ ഒഴുക്കി വിടുന്നത്. സിറിഞ്ചുണ്ട്, സ്നഗ്ഗി കാര്യങ്ങൾ, വേസ്റ്റുകൾ മൊത്തമായിട്ട് ഇതിലേ വരുന്നത്. ഇപ്പോൾ നമ്മളെ ഈ സൈഡിലുള്ള വീടുകളിലൊന്നും പിന്നെ കിണർ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്. ഈ വെള്ളം കിണറിൽ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയല്ല. വെള്ളമുള്ള നാട്ടിൽ വെള്ളക്ഷാമം ഇപ്പോൾ അവസ്ഥ ഇതാണ്. കോർപ്പറേഷൻകാരോട് പല പ്രാവശ്യം പരാതിപ്പെട്ട് അവർ വരും, നോക്കും, പോകും, അത്രയാണ്.
മീനെല്ലാം ചത്തുപോകുമോ?
മീൻ ചത്തിന്ന് രാവിലെ ഞാൻ 7 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതിവിടെ കണ്ടത് ആയിരക്കണക്കിന് മീനുകൾ പൊന്തി കിടക്കുന്നതാണ്. എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്. അത് കണ്ടാണ് ഞാൻ എൻ്റെ കൗൺസിലറെ വിളിച്ച് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ ഇത് ഈ തോട് വരെ തന്നെ നടന്നു, ആനക്കുളം വരെ നടന്നു. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, അവിടെ നിന്ന് അങ്ങോട്ട് കാടാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഉറവിടം കിട്ടുന്നില്ല.
എവിടുന്ന് വരുന്നത്?
ഇത് സൗത്ത് ബസാറിൻ്റെ ആ ഏരിയ വരുന്നത്, തെക്കി ബസാറിൻ്റെ ഭാഗത്ത്.
എന്ത് വെള്ളമാണെന്നാണ് നിങ്ങൾക്ക് സംശയം?
ഇത് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ വെള്ളമാണെന്നാണ് എനിക്ക് സംശയം. പിന്നെ കക്കൂസ് മാലിന്യമുണ്ട്, പിന്നെ ആറ് പ്ലാന്റിൻ്റെ വെള്ളമുണ്ട്, അതിൻ്റെ ആ വേസ്റ്റേജാണ് വരുന്നതെന്നാണ് സംശയം.
അതിപ്പം പ്രദേശത്ത് വലിയൊരു പ്രശ്നമാണല്ലേ?
ഭയങ്കര പ്രശ്നമാണ്. വെള്ളമൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഈ എൻ്റെ വീട് ഈ തോടും കിടക്കാം, അവിടെ ഒന്നും വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കരപ്പുറത്തുനിന്നുള്ള വെള്ളം എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാ വെള്ളം നമ്മൾ ടെസ്റ്റിങ്ങിന് വെള്ളം വെച്ചിട്ടുണ്ട്, അത് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട് ഇന്ന്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് വന്നാൽ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ.
ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഒരു വീടിൻ്റെ കിണറാണ്. ഇതാണ് ഈ ഭാഗത്തെ കിണറുകളുടെ അവസ്ഥ എന്നാണ് ഈ പ്രദേശവാസികളൊക്കെ തന്നെ പറയുന്നത്. വലിയ പ്രതിസന്ധിയാണ്, കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കിണർ. ഒരു ചളിവെള്ളം എന്ന് തന്നെ പറയാൻ കഴിയുന്ന രീതിയിലാണ് ഈ കിണറിലെ വെള്ളമുള്ളത്. തുളിച്ചേരി കനാൽ തോട്ടിൽ ഈ മലിനജലം ഒഴുക്കിവിടുന്നത് ആരാണ്? ഇത് കണ്ടെത്തുന്നതിന് എന്താണ് തടസ്സം? ഇതാണ് ഈ നാടിൻ്റെ ചോദ്യം. കോർപ്പറേഷൻ അധികൃതർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഹെൽത്ത് സൂപ്പർവൈസർ അടക്കം സ്ഥലത്തെത്തി ഇത് പരിശോധിക്കും എന്ന ഉറപ്പാണ് നാട്ടുകാർക്ക് നൽകിയത്. പതിറ്റാണ്ടുകളായുള്ള ഒരു പ്രശ്നമാണിതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ 5-6 വർഷമായി അതിരൂക്ഷമാണ് സ്ഥിതി. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാതെ തങ്ങളിനി പിന്നോട്ടില്ല എന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു. കൗൺസിലറും നൽകുന്നുണ്ട് ഒരു ഉറപ്പ്, ഈ നാടിനൊപ്പം താനുമുണ്ടാകുമെന്ന് കൗൺസിലർ പറയുന്നു. MLA KV സുമേഷും സ്ഥലത്തെത്തി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ നാട്ടുകാർക്ക് അല്പം പ്രതീക്ഷ വന്നിട്ടുണ്ടിപ്പോൾ. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടേ മതിയാകൂ എന്നവർ പറയുമ്പോൾ സമാധാനപരമായാണ് ഇത്രയും നാൾ സമരം ചെയ്തത്. ഇനി അതുണ്ടാകില്ല എന്ന മുന്നറിയിപ്പ് കൂടി അവർ നൽകുന്നുണ്ട്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണും വരെ അവർ സമരത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. കോർപ്പറേഷൻ അധികൃതർ ഇത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നത് മാത്രമാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. തുളിച്ചേരിയിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.